നല്ല അടിപൊളിയായിട്ട് ഒട്ടും ഡൗട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് നൈറ്റി ക്ലോത്ത് എടുക്കുന്ന സമയത്ത് മാച്ചിങ് മാച്ചിങ് ആയിട്ടൊരു ക്ലോത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കരുതി ഇത് നമുക്കൊരു ടോപ്പും അതുപോലെ തന്നെ ഒരു റെഡിലെ ലൈൻ വന്നിട്ടുണ്ടോ അത് നമുക്ക് പാൻറ്റും ആയിട്ട് ചെയ്യാലോ എന്ന് കരുതി. രണ്ടും മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. രണ്ട് വെച്ചിട്ട് നൈറ്റി വേണമെന്നുണ്ടെങ്കിൽ നൈറ്റി തയ്ക്കാം, അല്ല ടോപ്പും പാൻറ്റും ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ തയ്ക്കാം. നമ്മുടെ ഐഡിയാസ് എങ്ങനെയാണ് അതുപോലെ ഇരിക്കും കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ഫ്ലവർ ഫുൾ ഫ്ലവർ വരുന്നത് ടോപ്പായിട്ടും അതുപോലെ തന്നെ റെഡിൻ്റെ ആ ഒരു ലൈന് വരുന്നത് നമ്മുടെ ആ ഒരു ഫ്ലവേഴ്സിൻ്റെ ലൈ ഡിസൈനാണ് അവിടെ ലൈനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എന്താ പാൻറ്റുമായിട്ട് നമുക്ക് ചെയ്യാമല്ലോ എന്ന് കരുതിയതാണ് ഞാനിത് സെയിലിനിട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമറുടെ മെഷർമെൻറ്റ്സ് നമുക്കൊരു ടോപ്പ് തന്നായിരുന്നേ. അപ്പോൾ ആ ടോപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പിനായിട്ട് കട്ട് ചെയ്യുന്നത്. സൽവാറാണ്, സ്ലിറ്റഡ് സൽവാറാണ്. അപ്പോൾ അത് കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഈ ഒരു നെക്ക് ഞാൻ ഓൾറെഡി മുന്നേ ഒരു വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു നെക്ക് ഡിസൈനിങ് ആണ്. ഈ ഒരു നെക്കിൻ്റെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ ഞാൻ ഐക്കാർഡിൽ കൊടുക്കാം. ആവശ്യമുള്ള കൂട്ടുകാർ മസ്റ്റായിട്ട് അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആ ലിങ്കിലേക്ക് തന്നെ പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മെഷർമെൻറ്റ്സിനായിട്ട് തന്നിട്ടുള്ള ടോപ്പ് ഒന്ന് മറിച്ചിടുവാണ്. നമ്മളെപ്പോഴും അളവൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് സ്ലീവ് അലവൻസ് ആയിട്ട് കിട്ടുന്ന ആ ഒരു ഭാഗം വേണം നമ്മൾ എടുക്കാനായിട്ട്. അതായത് ഉൾവശമാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതേ അത് ഇതുപോലെ നല്ല രീതിയിലൊന്ന് നിവർത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ചെസ്റ്റ് സൈസും അതുപോലെ തന്നെ നമ്മുടെ ഷേപ്പുമാണ്. ബാക്കിയെല്ലാം ഒബ്വിയസ്ലി ഷോൾഡറും അതുപോലെ തന്നെ ആം ഹോളും ഒക്കെ നമുക്ക് സെയിം തന്നെ ആയിരിക്കും, എട്ട് ഇഞ്ച് എട്ട് ഇഞ്ച് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഓവർ സൈസാണ് അല്ലെങ്കിൽ നന്നേ എന്താ പറയുക മെലിഞ്ഞിരിക്കുന്ന ആളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് എന്താണ് പ്രത്യേകമായിട്ട് ഷോൾഡറും അതുപോലെ തന്നെ ആം ഹോളൊക്കെ മെഷറിങ് മാറ്റുണ്ടോ. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി നൈറ്റിയൊക്കെ തയ്ച്ച് കൊടുക്കുന്നവരാണ്, അമ്പത്തി ആറ് സൈസിലൊക്കെ നൈറ്റി തയ്ച്ച് കൊടുക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സൈസിലെടുത്താൽ മതി. ഈ പോർഷൻ നമ്മൾ സ്ലീവിനായിട്ട് മാറ്റിയേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ നെക്കും അതുപോലെ തന്നെ ഷോൾഡറും ഒക്കെ കട്ടിങ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മെഷറിങ്ങിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഞാനിത് കറക്റ്റായിട്ട് ആ ഒരു ക്ലോത്ത് നിവർത്തി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഞാനിതിൻ്റെ ചെസ്റ്റ് സൈസ് പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു പന്ത്രണ്ട് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ ഷേപ്പ് വരുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. ഈ ഒരു ഷേപ്പ് വെക്കേണ്ടത് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്നും താഴത്തോട്ട് ഒരു പതിനാല് ഇഞ്ച് ഇറക്കം വരുന്ന ഭാഗത്താണ് ഷേപ്പ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. പിന്നെ സ്ലിറ്റ് വരുന്നത് ഞാൻ ആം ഹോളിൻ്റെ ഭാഗത്ത് നിന്നും പതിനാല് ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് സ്ലിറ്റിനായിട്ടുള്ള മെഷർമെൻറ്റ്സ് കൊടുക്കുന്നത്. ആ ഒരു സ്ലിറ്റിൻ്റെ വീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെസ്റ്റ് പന്ത്രണ്ടാണ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പതിമൂന്ന് ഇഞ്ചോളം നമുക്ക് പോവാം കേട്ടോ. പിന്നെ ആം ഹോളും അതുപോലെ തന്നെ നമ്മുടെ ഷോൾഡറും ഒക്കെ എട്ട് ഇഞ്ചാണ്. അത് ഞാൻ ഡയറക്റ്റ് തന്നെ മെഷറിങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടോപ്പ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മെഷറിങ് ചെയ്ത് നോക്കുക. എന്നിട്ട് എന്താ ഇതുപോലെ ഒന്ന് മെഷറിംഗ് ഒക്കെ ചെയ്ത് സ്ലീവ് അലവൻസ് പ്രത്യേകമായിട്ട് എടുക്കണം കേട്ടോ. നമ്മുടെ കറക്റ്റ് സൈസ് എടുക്കരുത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചെങ്കിലും സ്ലീവ് അലവൻസ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ഇവിടെ ഇപ്പോൾ ഒന്നര ഇഞ്ചാണ് ഞാൻ സ്ലീവ് അലവൻസ് കൊടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഒന്നര ഇഞ്ചിലാണ് ഞാൻ ഓൾറെഡി സ്റ്റിച്ചിങ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത ടോപ്പാണ്. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് അളവിനായിട്ട് തന്നേക്കുന്നതും. അപ്പോൾ അത് നമ്മുടെ സ്ലിറ്റിൻ്റെ ആ ഒരു പോർഷൻ വരെ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് ഒന്നര ഇഞ്ചിൽ തന്നെ ഷേപ്പ് വരുന്ന രീതിയിൽ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യേണ്ടത് ആ ഒരു ഫസ്റ്റ് മെഷ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്താണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് മൂന്നിഞ്ച് ഇറക്കം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെക്കിൻ്റെ വിഡ്ത്ത്, ഫ്രണ്ട് നെക്കായാലും ബാക്ക് നെക്കായാലും വിഡ്ത്ത് കൊടുക്കുന്നത് മൂന്നിഞ്ച് തന്നെയാണ് വീതി കേട്ടോ. അപ്പോൾ മാത്രമല്ല ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് ഒരു ഇഞ്ച് ഇറക്കത്തിൽ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നെക്കും അതുപോലെ തന്നെ നമ്മുടെ ഷോൾഡറും ഫിറ്റായിട്ട് അതവിടെ കിടക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നെക്ക് ചിലപ്പോൾ ഇറങ്ങിപ്പോവാനും കയറി വരാനൊക്കെ ചാൻസ് ഉണ്ടാവേ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു സൽവാറിൻ്റെ ഫുൾ ലെങ്ത്ത് നോക്കുകയാണേ. നാൽപ്പത്തി നാല് ഇഞ്ചാണ് ഞാൻ ഈ ഒരു സൽവാറിന് ലെങ്ത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇറക്കം നാൽപ്പത്തി നാല് ഇഞ്ചിൻ്റെ ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇറക്കം വെക്കുമ്പോഴും നമ്മൾ താഴത്തോട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ആ ഒരു ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ്സും കൂടി എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത്രയും ക്ലോത്ത് നമുക്ക് കയറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ ലെങ്ത്ത് കുറയും കേട്ടോ. അപ്പോൾ താവ് വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊരു ഒരു ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കും കേട്ടോ. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ്സ് ആണ് ഞാൻ നാൽപ്പത്തിനാല് ഇഞ്ച് പറഞ്ഞത്. ഈ സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഞാൻ ഒന്നര ഇഞ്ച് വിഡ്ത്തിൽ തന്നെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടതായതുകൊണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാൻ നോക്കുകയാണ്. സ്ലീവിൻ്റെ വീതി വന്നിട്ട് ഒരു ഏഴ് ഇഞ്ചാണ്. അതുപോലെ തന്നെ വീതി എന്ന് പറയുമ്പോൾ കൈ ഇറക്കത്തില്ല കേട്ടോ, ഏഴ് ഇഞ്ചാണ്. കൈയുടെ നീളം വന്നിട്ട് പതിനഞ്ച് ഇഞ്ചാണ്. അപ്പോൾ അത് നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ഈ ഒരു ഭാഗത്ത് നമ്മൾ സ്ലീവിനായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് പതിനഞ്ച് ഇഞ്ച്. അപ്പോൾ ആ ഒരു പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ ജോയിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ജോയിൻറ്റിനും കൂടി നമ്മൾ ക്ലോത്ത് കരുതണം, ഒരു കാലിഞ്ചെങ്കിലും ക്ലോത്ത് എക്സ്ട്രാ കരുതണം. അപ്പോൾ ആദ്യമേ ഞാനിവിടെ ഒന്ന് സ്ട്രൈറ്റ് ലൈൻ ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണ്. കാരണം നമുക്ക് ക്ലോത്ത് കറക്റ്റ് ചെയ്തെടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ കുറച്ച് സ്ഥലം വിടണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ ക്ലോത്ത് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ക്ലോത്തിൽ ലെങ്ത്തും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഉണ്ടോയെന്ന് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ പത്ത് ഇഞ്ചാണ് സ്ലീവിൻ്റെ വീതി കൊടുക്കുന്നത്. നമ്മൾ എട്ട് ഇഞ്ചാണ് ആം ഹോൾ എടുത്തേക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എന്തായാലും കൂട്ടുക കേട്ടോ. എന്നിട്ട് ഇതേ ഈ ഒരു മൂന്ന് ഇഞ്ച് ഇറക്കത്തിൽ ഒരു മാർക്കിംഗ് കൂടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു മുകൾ ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് മൂന്ന് ഇഞ്ച് വരെ ഒന്നും ചെയ്യണ്ട, അവിടെ വരെ സ്ലീവ് വെറുതെ വിടുക. പിന്നെ അതിന് ശേഷം കിട്ടുന്ന ആ ഒരു മൂന്നിഞ്ചിലോട്ട് ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ രണ്ട് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ രണ്ട് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ കുഴിച്ച് വെട്ടിയത് നമുക്ക് ഫ്രണ്ട് പീസായിട്ടും കുഴിച്ച് വെട്ടാത്തത് നമുക്ക് ബാക്ക് പീസായിട്ടുമാണ് വെക്കേണ്ടത് കേട്ടോ. വീതി വന്നിട്ട് ഏഴ് ഇഞ്ച് താവ് ഇറക്കം ഞാൻ കൊടുത്തിട്ടുണ്ട്. അഞ്ചിഞ്ച് വരെ നമുക്ക് ഷേപ്പ് വേണ്ടു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പത്തിഞ്ചിന്ന് ഈ ഒരു ഏഴ് ഇഞ്ച് വരെ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേഗം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും കേട്ടോ.
അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു കട്ടിങ്ങിൽ നമ്മൾ നേരത്തെ നമ്മൾ ഫ്രണ്ടിലോട്ട് കുറച്ച് അര ഇഞ്ച് ഇറക്കി കട്ട് ചെയ്തണം പറഞ്ഞില്ലേ, അപ്പോൾ ആ ഒരു ഭാഗം ഫ്രണ്ട് പീസായിട്ടുള്ള ഭാഗം ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം കൂടി ചേർത്ത് വെച്ച് കട്ട് ചെയ്യും. ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് വെച്ച് അങ്ങനെ കുഴിച്ച് വെട്ടി കൊടുക്കരുത്. ഇത് ഒരു സ്ലീവിൻ്റെ ക്ലോത്ത് ആണെന്ന് കരുതുക. അപ്പോൾ ഇതൊരു സ്ലീവ്, ഓക്കെ. അപ്പോൾ മുകൾ ഭാഗത്ത് ജോയിൻറ്റ് വരുന്നതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരുന്നത്. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്കത് എന്താ പറയുക, കൺഫ്യൂഷൻ ഉണ്ടാവരുത്, അതിന് വേണ്ടിയിട്ടാണ്. ഇത് സെക്കൻഡ് പീസ് കേട്ടോ, നമ്മുടെ രണ്ട് സ്ലീവാണ്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടായിട്ടും ബാക്ക് പാർട്ടായിട്ടും വരുന്ന ഓരോ ക്ലോത്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്, അടുത്തതിൽ നിന്നും ഒരു പീസും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു നേരത്തെ ഞാൻ പറഞ്ഞല്ലോ കുഴിച്ച് മാർക്ക് ചെയ്തിട്ട് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് കുഴിച്ച് മാർക്ക് ചെയ്യുക കേട്ടോ. രണ്ടും കൂടി ഞാൻ നേരത്തെ വരഞ്ഞ് കാണിച്ചായിരുന്നു, പക്ഷെ അതങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് ആ ഒരു കുഴിച്ച് വെട്ടിയ ഷേപ്പ് കിട്ടും. അപ്പോൾ അങ്ങനെ വേണ്ട, നമുക്ക് ഫ്രണ്ടിലോട്ടാണ് ഇച്ചിരിയും കൂടെ ഷേപ്പ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വെട്ടി കൊടുക്കുന്നത് കേട്ടോ. അത് അര ഇഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ നമുക്ക് ക്ലോത്ത് കറക്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതായത് രണ്ട് സൈഡിൽ വരുന്ന ക്ലോത്തും കറക്റ്റ് ചെയ്തെടുക്കാം. അതാണ്ടില്ലേ, ബാക്ക് പീസ് വേറെ ഫ്രണ്ട് പീസ് വേറെ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എങ്കിൽ നമുക്ക് ഒരു ഡ്രസ്സ് വേറെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചെസ്റ്റിൻ്റെ സൈസും അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. എവിടെയോ ചുളുങ്ങാതെ എന്താ പറയുക ഒരുപാട് ലൂസൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ പണി ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ കുറച്ച് കൂട്ടുകാർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഫ്രണ്ട് പീസ് മാത്രം കുഴിച്ച് വെട്ടുക, അല്ലെങ്കിൽ എന്തിനാണ് അങ്ങനെ കുഴിച്ച് വെട്ടുന്നതെന്നൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് ടോപ്പിൻ്റെ ഭാഗം കൂടെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു കട്ടിങ് കൂടെ കാണിച്ചിട്ടാകുമ്പോൾ നമുക്ക് നെക്സ്റ്റ് ഇതിൻ്റെ പാൻറ്റ് പീസും കൂടെ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഇലാസ്റ്റിക് പാൻറ്റാണ്. അപ്പോൾ അതും കൂടെ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. സ്റ്റിച്ചിങ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാനത് എടുത്തുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലുള്ള കട്ടിങ്ങും മെഷർമെൻറ്റ്സും ആയിട്ട് തന്നെ മുന്നോട്ട് പോവാം. അപ്പോൾ സ്റ്റിച്ചിങ് അറിയുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ സ്റ്റിച്ചിങ്ങിൻ്റെ സമയം പാഴാക്കണ്ടല്ലോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ ദേ ഈ ഒരു നമ്മുടെ സ്ലിറ്റ് വരുന്നുണ്ടല്ലോ, ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്തൊന്ന് കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒന്നര ഇഞ്ച് ഷേപ്പില്ലേ, ആ ഒരു ഷേപ്പിൻ്റെ ഭാഗത്തും ചെറുതായിട്ടൊന്ന് കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കട്ടിങ് എന്തിനാണ് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷേപ്പൊക്കെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ എത്ര മാർക്ക് ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു മാർക്കിങ് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന സമയത്ത് നമ്മളത്ര കാണാൻ ചാൻസ് ഉണ്ടാവില്ല. അപ്പോൾ ഇറക്കത്തിൽ ഞാൻ ഒരു ഇഞ്ച് എക്സ്ട്രാ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ ഫോൾഡ് നല്ല വീതിക്ക് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാത്രമേ വെട്ടി കൊടുക്കത്തുള്ളൂ. ജസ്റ്റ് റൗണ്ട് ഷേപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. വിത്തൗട്ട് ലൈനിങ് ആണ് ഞാൻ ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്യാൻ വേണ്ടി പോകുന്ന ക്ലോത്തിൽ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ മാക്സി ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ പാൻറ്റിൻ്റെ കട്ടിങ് വീഡിയോസായിട്ട് വേഗം വരാം കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം. Take care, bye.